രാജസ്ഥാനും ആർ സി ബിയും തമ്മിലേറ്റുമുട്ടിയ വാശിയേറിയ I P L മത്സരത്തിന് ഇന്ന് ജയ്പൂർ വേദിയായിരുന്നു. കളിയിൽ നേരത്തെ ടോസ് നേടിയ രാജസ്ഥാൻ ആദ്യം ആർ സി ബിയെ ബാറ്റിംഗിനയച്ചു. നിശ്ചിത ഇരുപത് ഓവറിൽ മൂന്ന് വിക്കറ്റിന് നൂറ്റി എൺപത്തി മൂന്ന് റൺസാണ് ആർ സി ബി നേടിയത്. മറുപടി ബാറ്റിംഗിനെത്തിയ രാജസ്ഥാനാവട്ടെ അഞ്ച് പന്ത് ബാക്കിയിരിക്കെ ആറ് വിക്കറ്റിന്റെ വിജയം നേടി. കളിയിൽ ഇന്ന് എടുത്തു പറയേണ്ട ക്യാപ്റ്റൻസിയാണ് രാജസ്ഥാന്റെ നായകനായ മലയാളി താരം SANJU-SAMSON പുറത്തെടുത്തത്. കൃത്യമായ ഫീൽഡ് പ്ലേസ്മെന്റും ബോളിംഗ് ചേഞ്ചുകളും കൊണ്ട് സഞ്ജു ഇന്ന് ആരാധകരെ അമ്പരപ്പിച്ചു. വിക്കറ്റുകൾ ഏറെ കയ്യിലുണ്ടായിരുന്നിട്ടും ഇന്ന് ആർ സി ബിക്ക് ബാറ്റിംഗിൽ ആധിപത്യം നേടാനായിരുന്നില്ല. അതിന് കാരണം സഞ്ജുവിന്റെ നായക മികവായിരുന്നു. കോഹ്ലിയും ഡുപ്ലസിയും ചേർന്ന് പവർ പ്ലേയിലെ ആദ്യ നാല് ഓവർ നന്നായി തന്നെയാണ് ബാറ്റ് വീശിയത്. എന്നാൽ അതോടെ സഞ്ജു പ്ലാനിംഗ് ഒന്ന് മാറ്റി. പേസർമാരെ പിൻവലിച്ച് ആർ അശ്വിനെ കൊണ്ടുവന്നു. തന്റെ ആദ്യ ഓവറിൽ നാല് റൺസ് മാത്രം വിട്ടുകൊടുത്ത് അശ്വിനും മികവ് കാട്ടി. ഇവിടം മുതൽ രാജസ്ഥാൻ കളിയുടെ ആധിപത്യം ഏറ്റെടുത്തു. പിന്നീട് മാക്സ്വെൽ ബാറ്റിംഗിനെത്തിയപ്പോഴാണ് നാന്ദ്രെ ബർഗറെ സഞ്ജു തിരിച്ചു വിളിക്കുന്നത്. വന്നപാടെ മാക്സ്വെല്ലിന്റെ സ്റ്റമ്പ് തെറിപ്പിച്ചുകൊണ്ട് ബർഗർ ക്യാപ്റ്റന്റെ തീരുമാനം ശരിവെച്ചു. സ്പിൻ ബോളർമാരെയും പേസർമാരെയും ഇന്ന് കൃത്യമായി വിനിയോഗിക്കാൻ സഞ്ജുവിനായി. ബാറ്റിംഗിൽ ആർ സി ബി എപ്പോഴെല്ലാം ആധിപത്യം നേടുമെന്ന് തോന്നിപ്പിച്ചോ അപ്പോഴെല്ലാം തന്നെ കൃത്യമായി പ്രതികരിക്കാൻ സഞ്ജുവിനായി. ആർ സി ബിയെ ഇരുന്നൂറ് റൺസിന് താഴെ ഒതുക്കുക എന്നതായിരുന്നു ഇന്ന് രാജസ്ഥാന്റെ ലക്ഷ്യം. അത് കൃത്യമായി നടപ്പിലാക്കാൻ സഞ്ജുവെന്ന നായകന് സാധിച്ചു. I P എല്ലിന്റെ ഈ സീസണിൽ ഇതുവരെ പങ്കെടുത്ത നാല് കളിയിലും വിജയിക്കാൻ ഇതോടെ സഞ്ജു പടയ്ക്കായി.